കല്യാണം വരുന്ന മാസത്തിലെ പിറ്റത്തെ മാസം കല്യാണമാണ്. എന്ത് ചെയ്യും? ഈ സ്ഥലം മതിയാവൂല. രണ്ട് ഏക്കറ ഈ സ്ഥലം എവിടെ എത്തൂല. അതിനൊക്കെ അള്ളാഹു തന്നൊരു നിഅമത്ത് എന്താ? സ്വലാത്തുൽ ഫാത്തിഹ. എന്താണ് സ്വലാത്തുൽ ഫാത്തിഹ? അറിയോ? ചില നിങ്ങൾക്ക് ആർക്കും അറിയില്ല അതെന്താണ്. എന്നോട് എല്ലാവരും ചോദിച്ചൊരു ചോദ്യം കേട്ടോ, കേട്ടോ, എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എവിടുന്നാ തങ്ങളെ ഈ സ്വലാത്ത് നിങ്ങൾക്ക് കിട്ടിയത് എന്നും ആരാണ് സ്വലാത്തുൽ ഫാത്തിഹ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് ഇജാസത്ത് നിങ്ങൾ എവിടുന്നാ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഒരുപാട് പണ്ഡിതന്മാരും എന്നെ അറിയുന്ന ഒരുപാട് ആളുകളും ചോദിക്കുന്നുണ്ട്. അതിന് അതിനുള്ള ഉത്തരം അത് എവിടുന്ന കിട്ടുന്നുള്ളതല്ലേ, അതിന്റെ ഉത്തരം ഇതാണ്. അത് ഞങ്ങളോട് പറയില്ല, നിങ്ങളോട് ഞാൻ പറയില്ല, അത് പറഞ്ഞു പോയില്ലേ, അത് കൂടെ ഞാൻ പറയില്ല. എന്നാൽ ഈ സ്വലാത്ത് മറ്റുള്ള സ്വലാത്തിനെ പോലെയല്ല കേട്ടോ. നിങ്ങള് നിങ്ങള് ഏത് സ്ഥലത്ത് പോയാലും എല്ലാവരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യും. അല്ലാഹു എല്ലാവർക്കും മുറാദുള്ള ഹാസിലായി കൊടുക്കട്ടെ. ചില ആളുകളാണ് ചില ആളുകളാണ് ദുആ കൊണ്ട് എല്ലാവർക്കും ഫളില. കൊടക്കാട് നമ്മളെ കാണാൻ ടോക്കൺ കിട്ടണമെങ്കിൽ പത്ത് ദിവസം മുന്നേ ബുക്ക് ചെയ്യണം. ആളുകളെ പൂതി Noore habeebe തങ്ങൾ എന്നോട് പറയും, അവിടുത്തെ നാവ് കൊണ്ടത് പറഞ്ഞു കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ട. ഞാൻ കുറെ ചീത്തയൊക്കെ പറയൂല, അങ്ങനൊന്നുമില്ല. അങ്ങനെയാണ് ഇരിച്ച് പനിച്ചപ്പോ ഞാൻ ആശുപത്രിക്കാ പോയത്. ഞാൻ ദ്വാരന്നിട്ട് എന്റെ പനി മാറില്ല. പാരസെറ്റമോൾ കുടിച്ചിട്ട് എന്റെ രോഗം മാറി. രോഗമൊക്കെ വന്നാൽ അതിനൊന്നും ഇപ്പൊ ഒരു അനുഭവം എനിക്കുണ്ടായി. ഒരു രണ്ടായി രണ്ട് മൂന്നാഴ്ച മുമ്പ് ഞാൻ എന്റെ അടുത്ത് ആര് വന്നാലും ഞാൻ ഡോക്ടർമാരോട് പോകാനാ പറയാം. അപ്പം രണ്ട് മൂന്നാഴ്ച മുമ്പ് ഒരു അനുഭവം എനിക്കുണ്ടായി. ഒരാൾ എന്റെ അടുത്ത് വന്നു, ഒരു ചരട് എന്നോട് പറഞ്ഞു, തണുപ്പാ ഇത് നമ്മൾ ഊതിത്തരണമെന്നായിരുന്നു. ഞാൻ എന്റെ കുട്ടിക്ക് കുറെ ചരട് കെട്ടിയിരിക്കുന്നത്. ആളുകൾ പറഞ്ഞു കൊടക്കാട് തങ്ങൾക്കെന്തോ കറാമത്തിന്റെ, കൊടക്കാട് തങ്ങൾ പറഞ്ഞ അതൊക്കെ സംഭവിക്കണ്ടേ, അതുകൊണ്ട് എന്റെ കുട്ടിക്ക് പനിയുണ്ട്, ഇത് ഊതിത്തരണമെന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് പനിയാന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു പേടിപ്പനിയാണ് പറഞ്ഞു. എന്താ പേടിപ്പനിയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏത് കോളേജിലാ പഠിച്ചത് ചോദിച്ചു. ആ ചോദിച്ചത് ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാനും ചോദിച്ചത് കളിയാക്കി തന്നെയാണ്. കാരണം ആ കുട്ടിക്ക് പനിക്കുന്നത് പേടിപ്പണിയാണോ എന്ന് അറിയണമെങ്കിൽ ഇയാൾക്ക് വിദ്യാഭ്യാസം വേണ്ടേ? അവൻ എന്നോട് പറഞ്ഞു, ഇടക്ക് പനിക്കും ഇടക്ക് വിടും, ഇടക്ക് ആ പനി പേടിപ്പണിയെന്ന് വെച്ചു ഞാൻ. അപ്പൊ എന്നോട് പിന്നെ അയാൾ ചൂടായി. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, ചിലതൊന്നും ഞാൻ ഓതൂല, ചിലതൊന്നും ഞാൻ ഓതൂല. രോഗം വന്നാൽ നമ്മളെ കുട്ടി നിങ്ങൾ ആശുപത്രി കാണിക്കുക. എന്റെ മക്കൾക്ക് രോഗം വന്നാ ഞാൻ നൂലല്ല കെട്ടുക, ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോവുക. ഇയാൾക്ക് ഞാൻ പറഞ്ഞത് ഇഷ്ടമല്ല. അയാൾ കുറെ ചീത്ത പറഞ്ഞു, കുറെ ചീത്ത പറഞ്ഞു. അങ്ങനെ ആ മൂലയായിട്ട് അയാൾ പോയി. പോകുമ്പോൾ അയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, നമ്മളെ കേൾക്കും. ഞാൻ അയാളെ തന്നെ ശ്രദ്ധിക്കാം. അപ്പൊ നമ്മളെ വീട്ടിന്റെ ഉള്ളിലിരുന്നാൽ, എന്റെ വീട്ടിന്റെ ഉള്ളിലിരുന്നാൽ എന്റെ ചുറ്റുപാട് കാണാനുള്ള, എന്റെ ഓർമ്മ ശരിയാണ്, ഇരുപത് ഇരുപത്തിരണ്ടോളം ക്യാമറ എന്റെ ചുറ്റുപാടുണ്ട്. എന്റെ വീട്ടിന്റെ ഉള്ളിലും എന്റെ വീട്ടിന്റെ പുറത്തും. ഞാൻ ഈ ക്യാമറയൊക്കെ നോക്കുമ്പോ കജ്ജോട് കാലോടൊക്കെ കാണിക്കുന്നുണ്ട്, ഫോണൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെ ചീത്ത പറഞ്ഞു പോയി. ശരിക്കും ഞാൻ ആ നൂല് മന്ത്രിച്ചിട്ട് ഓൻ അത് കൊടുത്ത കുറച്ച് പൈസ തന്ന് പെട്ടിയെടുത്ത പ്രശ്നം തീരും. പക്ഷെ അതല്ല, അള്ളാഹു തോന്നിക്കാണ്. ഞാൻ മന്ത്രിച്ചില്ല, ഓൻ പോയി. ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ വരുന്നു, കരഞ്ഞിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞ് എന്നോട് പൊരുത്തപ്പെടണം, എന്നോട് പൊരുത്തപ്പെടണം. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാം അന്ന് ഒരുപാട് ചീത്ത പറഞ്ഞു പോയത്, കുട്ടിയുടെ പനി മാറിയോ, എവിടുത്തെ നൂല കെട്ടി വെച്ചു? അപ്പോൾ ഞാൻ കളിയാക്കി. എന്നോട് പറഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. കുട്ടിക്ക് പതിനഞ്ച് ദിവസം ഇങ്ങനെ ഇടയ്ക്ക് വിട്ട് പനിക്കാണ്. പതിനഞ്ച് ദിവസം ഇടയ്ക്ക് ഇടയ്ക്ക് ഇടവിട്ട് പനിയാണ്. ഓരോ മൊയ്യമാറ്റ് പോകും, തങ്ങമാറ്റ് പോയി പാരസെറ്റമോളും കൊടുക്കും, നൂലും കെട്ടും. എന്നോട് പറയാണ്, നിങ്ങളാ നൂ ആ നിങ്ങളാ നൂല് കെട്ടി എന്റെ കയ്യിൽ മന്ത്രിച്ച് തന്നു. ഞാൻ ആ നൂലിന്റെ കുട്ടിന്റെ കഴുത്തിൽ കെട്ടിയാൽ ആ പനി മാറിയിട്ടില്ലെങ്കിൽ രണ്ടു ദിവസം പിന്നെ ഞാൻ കാത്തുക്കും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുള്ളൂ, ആശുപത്രി കൊണ്ടുപോകും. ഞാൻ പെരി പോയപ്പോ കുട്ടിക്ക് ഭയങ്കര പനി, ഭയങ്കര പനി ഞങ്ങളെ. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഞാൻ വൈകുന്നേരം വരെ കാക്കുന്നു. എന്റെ കയ്യിൽ നൂലുണ്ട്. എന്റെ പെണ്ണുങ്ങളൊക്കെ പറഞ്ഞു ആശുപത്രി കൊണ്ടുപോകാൻ. അങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ഡോക്ടർമാർ ടെസ്റ്റ് ചെയ്തപ്പോ പറഞ്ഞു മഞ്ഞപ്പിത്തം ലിവറിനെ ബാധിച്ചിരിക്കണം, അള്ളാഹു കാക്കട്ടെ. ഞാനെങ്ങാനും മന്ത്രി നൂല് മന്ത്രിച്ചു കൊടുത്താല് പിന്നെ അവരെന്ത് ചെയ്യും? രണ്ടു ദിവസം പിന്നെ കാത്തിക്കും. രോഗം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഡോക്ടർമാരെ കാണിക്കാം. അള്ളാഹു കാത്തരക്ഷിക്കട്ടെ. അപ്പൊ എല്ലാവരും പറയുന്നത് എന്താ? എനിക്കെന്തോ കറാമത്ത് ഇല്ല. സ്വലാത്തുൽ ഫാത്തിഹിന് കറാമത്തുണ്ട്. സ്വലാത്തുൽ ഫാത്തിഹ കേട്ടോളെ, ഞാൻ അതിന്റെ നാലഞ്ച് ഫളില് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാം, ഞാൻ പറയാ സ്വലാത്തുൽ ഫാത്തിഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ വൽ ഖാതിമ ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നിങ്ങളെ സ്വലാത്തുണ്ടല്ലോ, സുബഹിന്റെ സമയത്ത് യൂട്യൂബിലൂടെ നിങ്ങളെ വീടിന്റെ അകത്തളത്തിലേക്ക് വരുന്ന ഈ സ്വലാത്തുണ്ടല്ലോ, അഹ്ലു ബൈത്തികളെ കൂടെ ചൊല്ലുന്ന ഈ സ്വലാത്തുണ്ടല്ലോ, ആ സ്വലാത്ത് സാധാരണ സ്വലാത്തല്ല. അള്ളാഹ് ദുനിയാവിൽ ഒരുപാട് സ്വലാത്തുള്ള പടച്ചിട്ടുണ്ട്, ഒരുപാട് സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നവരുണ്ട്. എന്നാൽ സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടല്ലോ, അത് സാധാരണ സ്വലാത്തല്ല, അത് സാധാരണ സ്വലാത്തല്ല. അതിനെക്കുറിച്ച് പങ്ങളോട് ചോദി ചോദ്യം ചോദിക്കാണ്, നിങ്ങൾ ഈ സ്വലാത്ത് എവിടുന്നാ കേട്ടത്? ശരിക്കും ഈ സ്വലാത്തേക്ക് മുമ്പ് അറിയോ? ഈ സ്വലാത്ത് മുമ്പ് അറിയുന്ന ആളുകൾ ഒന്ന് കൈ പൊക്കിക്കാൻ. മുമ്പ് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ആർക്കും അറിയില്ല, ഉസ്താദ്മാർക്കും ഇല്ലേ? നിങ്ങളെന്തില് ഇതിനെ കുറിച്ച് ഇത് നമ്മൾ ഇന്ത്യയിൽ മാത്രമേ ഇല്ലാത്തുള്ളൂ, പുറത്തുണ്ടല്ലോ. പുറത്തൊക്കെ സുബ്ഹാനല്ലാഹ് ഇത് ഭയങ്കര ഫേമസ്, ലക്ഷക്കണക്കിന് നമുക്കത് അറിയാറുണ്ടല്ലോ. തീജാനി തങ്ങൾ വലിയ മഖ്ബറുണ്ട്. ഇൻഷാ അല്ലാഹ് Noore habeebe മുത്തുമണികൾക്ക് എനിക്കൊക്കെ അവിടെ പോകാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ. ഇത് ഭയങ്കര പ്രതിഫല. അതിന് മുന്നേ ഒരു കാര്യം പറയാം, എല്ലാവരും രണ്ട് കുപ്പി തേന് വാങ്ങിക്കോളൂ. രണ്ട് കുപ്പി തേന്, ഒന്ന് ഒരു കുപ്പി ഇടത് കയ്യിലും ഒരു കുപ്പി വലത് കയ്യിലും പിടിക്കണം. ഇവിടെ നിന്ന് നൂറ്റിയൊന്ന് സലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ ഓരോരോ സലാത്തുൽ ഫാത്തിഹ ഊതണം. എത്ര ക്യാൻസർ മാറിയിട്ട് ഇപ്പൊ പതിനാറ് കൊല്ലം മക്കളില്ലാത്ത ഒരാള് കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്ന് കൊല്ലം, അൽഹംദുലില്ലാഹ് പതിനെട്ട് കൊല്ലം നമ്മളെ ഉസ്താദ്. അപ്പൊ അതുകൊണ്ട് രണ്ട് കുപ്പി തേന് വാങ്ങുക, നൂറ്റൊന്ന് സലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ ഊതുക. എന്നിട്ട് ഈ സദസ്സിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഈ സ്പൂണ് എന്ത് ചെയ്യണം? എന്ത് രോഗമുള്ളവനും ഒരു സ്പൂണും അവിടുന്ന് കഴിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ പടച്ച റബ്ബ് ഇവിടുന്ന് ആ തേന് കഴിക്കുന്നതോടുകൂടി എത്ര വലിയ മാരകമായ രോഗങ്ങൾ തരും അല്ലാഹു ശിഫാക്കി തരട്ടെ. മോനെ.